നമ്മുടെ എല്ലാ പ്രിയ പ്രേക്ഷകരും ഗിവ് എവേയിൽ മടിക്കാതെ പങ്കെടുക്കേണ്ടതാണ്. വിജയികൾക്കുള്ള സമ്മാനം അതാത് ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുന്നതുമാണ്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ നമ്മുടെ narayani പുതിയ ഉയർച്ചകളിലേക്ക് ഉയർന്നു പോവുകയാണ്. ഇതേസമയം പുതിയ വഴിത്തിരിവുകൾ രഞ്ജന്റെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുകയും ചെയ്യുന്നു. രഞ്ജൻ തൻ്റെ കുഞ്ഞിനെ കണ്ടെത്തിയതിനെ തുടർന്ന് സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇനി ആ കുഞ്ഞ് തൻ്റെ ജീവിതത്തിൽ വേണം എന്നുള്ള നിലപാടും എടുത്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. പക്ഷേ അനൂപിൻ്റെ വീട്ടുകാർ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ബാലഗോപാലും കുഞ്ഞിൻ്റെ കാര്യത്തിൽ മുന്നോട്ട് വന്നതിനെ തുടർന്ന് കുഞ്ഞിനെ താൻ എന്തൊക്കെ സംഭവിച്ചാലും വിട്ടുകൊടുക്കുകയില്ല എന്നുള്ള നിലപാട് എടുത്തിരിക്കുകയാണ് രഞ്ജൻ. എന്നാൽ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. കാര്യങ്ങൾ അമല അറിയാനിടയായതിനെ തുടർന്ന് അമല ആകെ ഞെട്ടിപ്പോവുകയും തൻ്റെ ജീവിതം തകരുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. ഒടുവിൽ അമല പ്രതീക്ഷിച്ചതുപോലെ തന്നെ വൈശാഖ് കാര്യങ്ങൾ തിരിച്ചറിയുകയാണ്. ഇതോടെ ജീവിതം തകരുകയാണ് അമലയുടെ. Do like, share and subscribe.